കമ്പനികൾ നടത്തുന്നവരും ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കണക്ക് പുറത്തു വന്നത് എല്ലാവരും മനസ്സിലാക്കണം. കഴിഞ്ഞ 6 മാസത്തിനിടയിലെ കണക്ക് പറയുന്നത് UAE 5400-ലധികം കമ്പനികളെ അനധികൃതമായിട്ട് ആളുകൾക്ക് ജോലി കൊടുക്കുന്നതിൻ്റെ പേരിൽ, ലൈസൻസിൽ പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പേരിൽ, ശമ്പളം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒക്കെ ഫൈൻ അടിക്കേണ്ട ഗതികേടിലെത്തി എന്നുള്ളതാണ്. കമ്പനികൾ നടത്തുന്ന ആയിരക്കണക്കിന് മലയാളികൾ, അതുപോലെ വ്യക്തമായ രേഖകളില്ലാതെ ജോലിക്ക് ആളുകളെ വെച്ച് തൽക്കാലം ജോലി ചെയ്യിപ്പിക്കുന്നവർ, കുറഞ്ഞ ശമ്പളം കൊടുത്താൽ മതി, കൊടുത്തില്ലെങ്കിലും പ്രശ്നമുണ്ടാക്കില്ല എന്നൊക്കെ കരുതിയിട്ട് കോൺട്രാക്റ്റ് ഇല്ലാതെ ജോലിക്ക് വെക്കുന്നവർ, ഇനി അങ്ങനെ വെച്ചാൽ തന്നെ ശമ്പളം കൊടുക്കാതെ 3 മാസം കഴിയുമ്പോൾ പറഞ്ഞു വിടുന്ന സാഹചര്യം, ഇതൊക്കെ കംപ്ലൈൻ്റായിട്ട് വരുമ്പോൾ പരിശോധനകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഔപചാരികമായിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുക. പിന്നെ മറ്റു ചില വലിയ കമ്പനികളെന്ന് പറയുന്ന കമ്പനികൾ ഈ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ചില നിയമമുണ്ടല്ലോ, അതിന് വ്യാജമായി കണക്ക് കാണിച്ചുകൊണ്ട് അതൊന്നും ചെയ്യാതിരിക്കുക, അതിൽ നിന്ന് മാറി നടക്കുക, അതിൻ്റെ പേരിൽ പിഴയേറ്റു വാങ്ങുക, ഇതെല്ലാം ഈ കൂട്ടത്തിൽ വരും. ഏതായാലും 5400-ൻ്റെ ഗണത്തിൽ നമ്മൾ മലയാളികളുടെ കമ്പനികൾ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഈ സെപ്റ്റംബർ 1-ന് രാത്രിയിൽ ഓർമ്മിപ്പിക്കട്ടെ. കുനാർ പ്രവിശ്യയിലെ ഒരു ഗ്രാമം അങ്ങനെ തന്നെ സമ്പൂർണമായി മണ്ണിൻ്റെ അടിയിലായി. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും ആളുകൾ കിടപ്പുണ്ട്, അവർക്ക് ജീവനുണ്ടാകും എന്ന് കരുതിക്കൊണ്ട് സാധ്യമായ രൂപത്തിലെല്ലാം രക്ഷാപ്രവർത്തനം നടത്തുകയാണ് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും. ഇന്നലെ രാത്രി ഏതാണ്ടൊരു 10 കിലോമീറ്റർ താഴ്ചയിൽ എന്നാണ് ഇപ്പോൾ പറയുന്നത്. 6 അളവിലാണ് റിക്ടർ സ്കെയിലിൽ ആ ഭൂകമ്പത്തിൻ്റെ തോത് രേഖപ്പെടുത്തിയത്. 2 കൊല്ലം മുമ്പ് ഓർമ്മയുണ്ടോ, 2023 ഒക്ടോബറിൽ ഉണ്ടായ ഒരു അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിൽ 2400-ലധികം ആളുകളാണ് ഹെറാത്ത് എന്ന് പറയുന്ന പ്രൊവിൻസിൽ മരിച്ചു പോയത്. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ പറയുന്നു 800-ലധികം ആളുകൾ ഇന്നലെ രാത്രി ഉണ്ടായ ഭൂകമ്പത്തിൽ മരിച്ചു, തുടർചലനങ്ങളുണ്ടായി, അതിലും പെട്ടുകിടക്കുന്നു. 1000-ലധികം ആളുകൾ പരിക്കേറ്റ് വളരെ അവശരായി ആശുപത്രികളിൽ കൊണ്ടുപോകാൻ പോലും പറ്റാതെ ബുദ്ധിമുട്ടിക്കിടക്കുകയാണ് എന്ന്. ആഗോള സഹായം അനിവാര്യമാണെന്ന് അഫ്ഗാനിസ്ഥാൻ ലോകത്തോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പക്ഷേ അമേരിക്കയുടെ ഉപരോധം കാരണം പല സഹായങ്ങളുമില്ല, അടിസ്ഥാന സൗകര്യ വികസനങ്ങളില്ല, ആളുകളെ കൊണ്ടുപോകാൻ ഹെലികോപ്റ്ററുകൾ പോലുമില്ല. വന്ന ഒരെണ്ണം തന്നെ ആകെ തകരാറിലായിട്ട് മാറിക്കിടക്കുകയാണെന്ന് പറയുന്നു. ആശുപത്രി സൗകര്യങ്ങളില്ല, ഭക്ഷണമെത്തിക്കാൻ സംവിധാനമില്ല, കുടിവെള്ളം കിട്ടാനില്ല. ഇതൊക്കെയാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഈ പറയപ്പെടുന്ന ദുരന്ത ബാധിത മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ. ഈ T20യുമായി ബന്ധപ്പെട്ട ക്രിക്കറ്റ് മത്സരം ഷാർജയിൽ അഫ്ഗാനിസ്ഥാനും UAEയും തമ്മിൽ ഇന്ന് വൈകുന്നേരം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മിനിറ്റ് മൗനം ആചരിച്ചു മരിച്ചവർക്കുള്ള ആദര സൂചകമായിട്ട്. ഏതായാലും ലോകം ഉണർന്ന് പ്രവർത്തിച്ച് സഹായം എത്തിച്ചു കൊടുത്ത് ബുദ്ധിമുട്ടിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ട ഒരവസ്ഥയാണിപ്പോൾ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.